ഇതങ്ങോട്ട് തുറന്ന് കയറി കഴിഞ്ഞാൽ എത്ര മണി വരെ ഉണ്ടാവും അറിയാൻ പാടില്ല. അപ്പോൾ എന്തായാലും കയറാം. പഠിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയനിൽ ഒന്ന് പഠിക്കുമ്പോൾ പരമാവധി E A E V E accreditation ഉള്ള കോളേജ് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ച് പഠിച്ചോ. അതല്ലാത്ത പക്ഷം പഠിച്ചിറങ്ങിയിട്ട് തെക്ക് വടക്ക് നടക്കാം. ഞാൻ കുറേ പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ആൾക്കാർ ചോദിക്കാറുണ്ട്, ആ യൂണിവേഴ്സിറ്റി നല്ലതാണോ, ഈ യൂണിവേഴ്സിറ്റി നല്ലതാണോ യൂറോപ്പിലെ. യൂറോപ്പ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് നീണ്ടു നിവർന്ന് കിടക്കുക. അതിനകത്ത് യൂറോപ്യൻ യൂണിയന്റെ ഉള്ളൂ എന്ന് പഠിച്ചാലാണ് സർട്ടിഫിക്കറ്റിന് പിന്നെയും വാല്യൂ ഉള്ളൂ, മറ്റേതിനില്ലാന്നല്ല. പക്ഷേ വളരെ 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 കോംപ്ലിക്കേറ്റഡ് ആണ്. അപ്പോൾ തല വെച്ച് കൊടുക്കാതിരിക്കുക, നിങ്ങളൊരു ലബോറട്ടറി അനിമലാവാതിരിക്കുക. പരീക്ഷണ വസ്തു ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതമേ പോകും, വേറെ ആരുടെയും പോകാൻ പോകണില്ല. അത് മനസ്സിലാക്കുക. എന്നിട്ട് നല്ല കോളേജ് കണ്ടുപിടിക്കാൻ നോക്കുക, എന്നിട്ട് അവിടെ പോയി പഠിക്കുക. അങ്ങനെയാണെങ്കിൽ പഠിച്ചിറങ്ങുമ്പോൾ ബേസിക് ആയിട്ടുള്ള സാധനം ഉണ്ടാകും, അതായത് ജോബ് സെക്യൂരിറ്റി. അപ്പോൾ എന്തായാലും നമുക്ക് അങ്ങോട്ട് പോകാം. ഇനി എന്തെങ്കിലുമൊക്കെ നടക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ എപ്പോഴേലൊക്കെ ഞാൻ വരാം. ഇതായിരിക്കും നമ്മുടെ കോസ്റ്റ്യൂം. ഇടയ്ക്കിടയ്ക്ക് കളർ മാറാം. ഇന്ന് പച്ച. പരിപാടി തുടങ്ങി, കുഴപ്പമൊന്നുമില്ല. പുള്ളിക്കാരി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കാണിച്ചു തന്നു. നമ്മൾ പുള്ളിക്കാരിയുടെ കൂടെ തലകുലുക്കി തലകുലുക്കി അങ്ങോട്ട് നടന്നു. ഇത് പക്ഷെ പേടിക്കണ്ട, ഞാൻ നാളത്തേക്ക് മറക്കും. ഇത് കുറേ ഉണ്ട്. ഇത് ആണ് നമ്മളിപ്പോൾ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെയാണ് നമുക്ക് തുടങ്ങുന്നത് റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്. ഇവിടെ കാർഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, അങ്ങനെ ഡിപ്പാർട്ട്മെൻറ്റുകളുടെ ഒരു ചാ.